ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നരച്ച മുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പോൾ യാതൊരുവിധ കെമിക്കലും ഇല്ലാതെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് നമുക്ക് ഒരു സൈഡ് എഫക്ട്സ് ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ നമ്മളുടെ നരച്ച മുടിയൊക്കെ നല്ല കറുത്ത് വരികയും ചെയ്യും. അതുപോലെ നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുണ്ടാക്കുന്നതാണ്. അപ്പം നമ്മളുടെ കറ്റാർവാഴ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. കറ്റാർവാഴ ജ്യൂസ് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് ഇതുപോലെ കൊടുക്കുവാണെങ്കിൽ നല്ലപോലെ തന്നെ നമ്മളുടെ മുടിക്ക് കരുത്ത് ഏകാനും അതുപോലെ മുടി കറുപ്പ് നിറം നിലനിൽക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള മുടി കിട്ടാനായിട്ട് കറ്റാർവാഴ ജ്യൂസ് നമ്മൾ അപ്ലൈ ചെയ്യാറുണ്ടല്ലേ. അപ്പം അത്രയും നല്ല എഫക്റ്റീവായിട്ടുള്ളതാണ് മുടിക്ക് കറ്റാർവാഴ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ചെറിയൊരു തണ്ട് ഇതുപോലെ വെച്ച് കൊടുത്താലും ധാരാളമായിട്ട് പിടിച്ച് കിട്ടുന്നതാണ് കറ്റാർവാഴ. അപ്പോൾ എപ്പോഴും നമുക്കിത് ഇതുപോലെ തിക്ക് നല്ല ജെല്ലുള്ള തണ്ട് നോക്കി വേണം ഇതിനെ എടുക്കാനായിട്ട്. അപ്പം ഇനി അടുത്ത് നമുക്ക് ഇതിൻ്റെ കറയൊക്കെ ഒന്ന്, മഞ്ഞക്കറയുണ്ട്, അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേണം എപ്പോഴും നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഹോം മെയ്ഡ് ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് ഇതെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ആ കറയൊന്ന് കളയണം. അതിന് ശേഷം നമുക്കിത് ഇതുപോലെയുള്ള പനിക്കൂർക്കയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം മുടിക്ക് നല്ലതാണ്. അപ്പോൾ അതേ കറ്റാർവാഴയും പനിക്കൂർക്കയും നമ്മളുടെ കറിവേപ്പിലയും ഉപയോഗിച്ചിട്ടാണ് നമ്മളുടെ ഹോം മെയ്ഡ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് നല്ല മുടി കറുക്കാനായിട്ടുള്ള ഹെയർ ഡൈ തന്നെയാണ്. അപ്പോൾ ഏറ്റവും ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്, ഒരു കെമിക്കലും ഇല്ലാതെ. പുറത്തുനിന്ന് ഇനി നമുക്ക് കെമിക്കൽ അടങ്ങിയ ഡൈ വാങ്ങേണ്ട കാര്യമില്ല. നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ ഞാൻ ദേ ഒരു തണ്ട് കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. നല്ലപോലെ ജെല്ലുള്ള കറ്റാർവാഴയാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്കിത് ഇതുപോലെ ഒന്ന് അതിൻ്റെ ജെല്ലൊന്ന് സെപ്പറേറ്റ് ആക്കി ഇടണം. അപ്പോൾ നമുക്കത് ഇതുപോലെ രണ്ടായിട്ട് പിളർന്ന് സ്പൂൺ കൊണ്ട് ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് കിട്ടും. അതിനുശേഷം ഞാൻ ദേ 2-3 പനിക്കൂർക്ക അതുപോലെ തന്നെ കറിവേപ്പില തണ്ടുമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നമ്മളുടെ തലയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ജലദോഷമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാണ് നമ്മൾ പനിക്കൂർക്കയെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് മൂന്നും കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് അരക്കാനായിട്ട് നമുക്ക് കട്ടൻ ചായയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിനായിട്ട് ഒരു കപ്പ് വെള്ളത്തിൽ ഒരു 2 ടേബിൾ സ്പൂൺ തേയിലപ്പൊടി കൂടി ഇട്ട് നല്ലപോലെ വറ്റിച്ചെടുക്കണം. നേർ പകുതിയായിട്ട് തന്നെ നമുക്ക് കിട്ടണേ, തിക്കായിട്ട് തന്നെ കിട്ടണം. ഇത് നമുക്ക് സ്ട്രെയിൻ ചെയ്തിട്ട് അരിച്ചെടുത്ത ശേഷം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നല്ലപോലെ തണുത്ത ശേഷം നമുക്ക് എത്രയാണ് വേണ്ടത് അതുകൊണ്ട് നമുക്ക് സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇത് ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക. ഒട്ടും കൂടി പോകരുത്, അല്ലെങ്കിൽ ഒത്തിരി ലൂസായി പോവുക. അപ്പോൾ ഇത് മൂന്നും കൂടെ നല്ലപോലെ തന്നെ അരഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇത് അരച്ച മിശ്രിതത്തിലേക്ക് നമുക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ ഇതുപോലെ പേസ്റ്റ് പോലെ തന്നെ നല്ലപോലെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒട്ടും വെള്ളം കൂടി പോകരുത് അരക്കാൻ നേരത്ത്. ഇതുപോലെ തിക്കായിട്ട് വേണം നമുക്ക് കിട്ടാനായിട്ട്. അപ്പോൾ നമുക്കറിയാം നമ്മളുടെ മുടിക്കൊക്കെ നല്ലതാണ് കറിവേപ്പില എന്ന് പറയുന്നത്. കറിവേപ്പില നമ്മളുടെ മുടിക്ക് നല്ലപോലെ തിക്കായിട്ട് വളർന്ന് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. കറിവേപ്പില മാത്രമായിട്ട് നമ്മൾ എണ്ണ കാച്ചിയൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ നമുക്ക് അരച്ചെടുത്ത് നമ്മളുടെ തലമുടിയിലൊക്കെ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ് കറ്റാർവാഴ ജെല്ലുമായിട്ട്. അപ്പോൾ ഞാൻ ദേ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് ഇതിട്ട് കൊടുക്കുന്നത്. അപ്പോൾ എപ്പോഴും ഹോം മെയ്ഡ് ഹെയർ ഡൈ ഉണ്ടാക്കുമ്പം നമ്മൾ ഇതുപോലുള്ള ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ ചാനലിൽ ഒത്തിരി നാച്ചുറൽ ഹെയർ ഡൈ ഒക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഞാൻ ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഇത് നമ്മൾ അരച്ച നല്ലപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, മൊത്തമായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ ചേർക്കേണ്ടത് ഹെന്നപ്പൊടിയാണ്, അപ്പോൾ മൈലാഞ്ചിപ്പൊടി. അപ്പോൾ ഞാൻ അതുകൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ തന്നെ തിക്കായിട്ട് കിട്ടിയാൽ നമ്മളുടെ മുടിയിലും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഒട്ടും വെള്ളം കൂടി പോകരുത്. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഹെന്നപ്പൊടി കൂടെ ചേർത്ത് നമ്മളുടെ തേയില വെള്ളം നല്ല തണുത്ത് കിട്ടിയിട്ടുണ്ട്. അതുകൂടെ ഒരു തവി ഒഴിച്ച് നമുക്ക് ആവശ്യത്തിന് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ ഇനിയൊരു നമുക്ക് ഏകദേശം ഇത് നല്ലപോലെ റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷമേ നമുക്കിത് ഉപയോഗിക്കാവുള്ളൂ. എന്നാലും നമ്മളുടെ ആ പനിക്കൂർക്ക അതുപോലെ തന്നെ നമ്മൾ ചേർത്തിരിക്കുന്ന കറിവേപ്പിലയിലൊക്കെ നല്ല സത്ത് ഇറങ്ങിക്കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് എല്ലാം കൂടെ ചേരുമ്പോൾ തന്നെ നമുക്കൊരു കളറും ചേഞ്ച് ചെയ്ത് കിട്ടുവേ. അപ്പോൾ ഇത് നമുക്ക് ഇപ്പം തന്നെ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. എന്നാലും ഇരിക്കുമ്പം ഒന്നും കൂടെ ഒന്ന് കളർ ചേഞ്ച് ചെയ്ത് കിട്ടും. അപ്പോൾ ഒരു ബ്ലാക്ക് കളറിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ ഹെന്നപ്പൊടിയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് കളറ് പെട്ടെന്ന് തന്നെ ചേഞ്ച് ചെയ്ത്. അപ്പോൾ ദേ ഇതുപോലെയാണ് കിട്ടിയേക്കുന്നത്. ഇനി നമുക്ക് നമ്മളുടെ നരയുള്ള ഭാഗത്തൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. ഇതിന് അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് രണ്ട് സ്റ്റെപ്പായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത ശേഷം നമുക്കൊരു സ്റ്റെപ്പ് കൂടെയുണ്ട് നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്യാനുള്ള. അപ്പോൾ ഞാൻ ആദ്യം നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മളുടെ ഒരു ബ്രഷ് ഉപയോഗിച്ച് നരയുള്ള ഭാഗത്തൊക്കെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ അതേ മുടിയുടെ ആ ഭാഗത്തും കൃതാവിൻ്റെ ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് കഴുകിക്കളഞ്ഞ ശേഷം നമുക്ക് ഇങ്ങനെയായിരിക്കും കിട്ടുന്നത്. നമുക്കൊരു ചെമ്പൻ കളറായിരിക്കും കിട്ടുന്നത്. നമുക്കറിയാം എണ്ണപ്പൊടി ചേർത്തുകൊണ്ട് തന്നെ നമുക്ക് ചെമ്പൻ കളറായിരിക്കും. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് നീലയാമരി പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂൺ എടുത്ത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കട്ടൻ ചായ വെള്ളം ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ തിക്ക് പേസ്റ്റാക്കി എടുക്കണം. ഇത് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നല്ലപോലെ തന്നെ മുടി നമ്മളുടെ കറുത്ത് വരികയും ചെയ്യും. അപ്പോൾ ഞാൻ കയ്യിൽ ഒരു ഗ്ലൗസൊക്കെ ഇട്ട ശേഷമാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. കൈ കൊണ്ട് തന്നെ നമുക്ക് എല്ലാ ഭാഗത്തും ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ അത് അപ്ലൈ ചെയ്ത് എന്ന് പറഞ്ഞാൽ കറ്റാർവാഴയും അതുപോലെ തന്നെ ഹെന്നപ്പൊടിയൊക്കെ നമ്മളുടെ തലമുടിക്ക് നല്ല സ്ട്രോങ് മുടി കിട്ടാനും അതുപോലെ തന്നെ മുടി നമ്മളുടെ നീലാമ്പരി നല്ലപോലെ പിടിച്ച് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ. അത് തേച്ച ശേഷം മാത്രമേ നമുക്ക് നീലയാമരി തേക്കാൻ പറ്റുകയുള്ളൂ. എന്നാൽ മാത്രമേ നമ്മളുടെ മുടി കറുത്ത് വരികയുള്ളൂ. നമുക്ക് അത് റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് ഞാൻ ദേ കുറച്ച് കറ്റാർവാഴ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വാഷ് ചെയ്യാനായിട്ട് ഷാമ്പൂ ഒന്നും ഇടേണ്ട കാര്യമില്ല. ഈ കറ്റാർവാഴ നമ്മളുടെ മിക്സിയിൽ നിന്ന് അടിച്ച ശേഷം നല്ലപോലെ തന്നെ നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം നമുക്ക് ഷാമ്പുവിൻ്റെ ഒന്നും ആവശ്യമില്ല, കെമിക്കലൊക്കെ അടങ്ങിയ. അപ്പോൾ അത് ഈ ഒരു സ്ക്വയർ പീസായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പം നല്ലപോലെ തന്നെ വെള്ളമൊന്നും ചേർക്കാതെ നല്ല തിക്കായിട്ട് തന്നെ നമുക്ക് ഒന്ന് മിക്സിയിലിട്ട് നടിച്ച ശേഷം നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അല്ലെങ്കിൽ നോർമൽ വാട്ടറിൽ കഴുകിയെടുത്താലും മതി, ഷാമ്പു ഒന്നും ഇടേണ്ട കാര്യമില്ല. അപ്പോൾ അത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മളുടെ ഹെയർ ഡൈ അപ്ലൈ ചെയ്തില്ലേലും ഡെയിലി നമുക്ക് നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താലും നമ്മളുടെ മുടി നല്ല സ്ട്രോങ് ആയിട്ട് തിളങ്ങി കിട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിട്ട് കഴുകിയ ശേഷം നമ്മളുടെ മുടി നല്ലപോലെ തന്നെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ മുടി മാത്രമല്ല മീശയും താടിയൊക്കെ കറുത്ത് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.